Hey guys, പ്രിവ്യൂവിൽ കണ്ടതുപോലെ ഇതൊരു അടിപൊളി ക്രിസ്മസ് ക്രാഫ്റ്റാണ്. വെറും 10 മിനിറ്റ് കൊണ്ടാണ് ഇത് ചെയ്തെടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Rain_Drop തുടങ്ങിയപ്പോൾ തൊട്ട് പറയുകയാണ് ക്രിസ്മസ് ക്രാഫ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ്. എടാ, ഞാൻ വിചാരിച്ചത് തുടങ്ങണതിന് മുന്നേ എന്നെക്കൊണ്ട് പറ്റൂല, എനിക്കിങ്ങനത്തെ ക്രാഫ്റ്റൊന്നും ചെയ്യാൻ പറ്റൂലെന്ന്. എടാ, അതൊക്കെ ചുമ്മായിരുന്നു. ഒന്ന് തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റി. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അയ്യോ ഇതെനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, പഠിക്കുന്ന കാര്യമായാലും എന്തെങ്കിലും ക്രാഫ്റ്റായാലും എന്ത് കാര്യമാണെങ്കിലും നമ്മളൊന്ന് പുറകിലോട്ട് വരും. ഇൻക്ലൂഡിങ് മീ, എനിക്ക് നല്ല മടിയുണ്ട്. ഞാൻ തന്നെ എന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും, മടി നല്ലതല്ല, പഠിക്കണം, ക്രാഫ്റ്റ് ചെയ്യണം. എടാ, എന്റെ മനസ്സിൽ രണ്ട് ആഗ്രഹങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, എനിക്ക് ക്രാഫ്റ്റും ചെയ്യണം. രണ്ടും എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ലടാ. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വരെ ഞാൻ ചെയ്യും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളത് ട്രൈ ചെയ്യാൻ വേണം. കുട്ടിക്കാലം മുതൽ എന്റെ ഭയങ്കരത്തുള്ള ആഗ്രഹമായിരുന്നു ക്രാഫ്റ്റ് ചെയ്യണം. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടടാ. ക്രാഫ്റ്റ് ചെയ്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വച്ചിരിക്കേ. ഇപ്പോൾ ഒന്നും അതില്ല, എല്ലാം പൊടിയടിച്ചും പിന്നെ അങ്ങ് അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന ക്രാഫ്റ്റെല്ലാം ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ടടാ. കാരണം അതെനിക്കിനി ഓർക്കാതേ ഉള്ളൂ. എന്നെപ്പോലെ മടിയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ഉറപ്പായിട്ടും മടി മാറ്റണം കേട്ടോ. മടി ഒട്ടും കൊള്ളൂല. ഞാൻ തന്നെ എന്നെ തന്നെ വെറുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് മടി വരുമ്പോൾ ഓരോ ക്രാഫ്റ്റ് അങ്ങ് ചെയ്യും, എനിക്ക് മടി മാറും. എന്റെ കാര്യമാണെടാ ഞാൻ പറയണത്. ഇപ്പോൾ ഞാൻ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ എന്റെ മൈൻഡ് പല രീതിയിൽ ചിന്തിക്കും. ഇപ്പോൾ പശ തേച്ചൊട്ടിച്ചാതിരിക്കുമോ, അല്ലെങ്കിൽ സ്റ്റേപ്ലർ അടിക്കണോ, അല്ലെങ്കിൽ സെല്ലോ ടാപ്പ് ചെയ്യണോ, അപ്പോൾ പല രീതിയിൽ ചിന്തിക്കും. അപ്പോൾ എന്റെ മടി മാറും, ഇനിയും ഇനിയും ചെയ്യാനേ തോന്നത്തുള്ളൂ. അയ്യോ, പറഞ്ഞ് പറഞ്ഞ് നമ്മളുടെ ക്രാഫ്റ്റ് തീർന്നടാ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ പറയണേ. എന്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന്. എന്റെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുറച്ച് പേര് ലൈക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Bye guys.